Fazil മുഹമ്മദിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലെത്തിയ ചലച്ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ. ഈ സിനിമയിലൂടെ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ അഭിനേതാവാണ് കുമാർ സുനിൽ. സിനിമയിൽ കുമാർ സുനിൽ ജീവൻ പകർന്ന ഉസ്താദ് എന്ന കഥാപാത്രം ഏറെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ കഥാപാത്രങ്ങളിലൊന്നാണ്.
ഫാസിൽ മുഹമ്മദിന്റെ സംവിധാനത്തിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ.
അപ്പൊ ഇനി ഫാസിമാന്റെ ഉറക്കം ചരിത്രത്തിലാവും.
ചലച്ചിത്രമേളകളിൽ തിളങ്ങുകയും പുരസ്കാരം സ്വന്തമാക്കുകയും ചെയ്ത സിനിമ ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയറർ ഫിലിംസാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിച്ചത്. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ നടനാണ് മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ കുമാർ സുനിൽ.
എൻ്റെ അപ്പിയറൻസ് ഇത് കായ്ച്ച് വായിച്ചപ്പോൾ ഉസ്താദാണ്. അപ്പോൾ ഉസ്താദ് ഞാൻ ജീവിതത്തിൽ കണ്ട ചില ഉസ്താദന്മാരുണ്ടായിരിക്കും. അവരെ ജീവിതമായിട്ടോ ചുറ്റുപാടായിട്ടോ അല്ലെങ്കിൽ വലിയ അറിവൊന്നുമില്ല എനിക്ക്. അവർ രാവിലെ പോകുന്നു വരുന്നു, അവരെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒന്നത് നല്ല വൈറ്റ് ആൻഡ് വൈറ്റ്, നല്ലൊരു കെട്ട്, ആളുകളോട് നന്നായിട്ട് പെരുമാറുന്നു, മദ്രസയിൽ പഠിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു വ്യക്തിയെ എനിക്ക് അഭിനയത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത് ചെറിയൊരു ടാസ്ക് ഉണ്ടായിരുന്നു, ഏത് രീതിയിലാണത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളത്.
ഫെമിനിച്ചി ഫാത്തിമയിൽ അഭിനയിക്കുമ്പോൾ താൻ ഉസ്താദാണെന്ന് തെറ്റിദ്ധരിച്ച് പലരും തങ്ങളുടെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വന്നതായും കുമാർ സുനിൽ പറഞ്ഞു.
പൊന്നാനിയിലുള്ള ഒരു ഒരുപാട് വീടുകളുണ്ട് അവിടെ. ഇവരൊക്കെ എന്നെ കാണാൻ വരുമായിരുന്നു, ഉസ്താദിനെ കാണാൻ വരുമായിരുന്നു. അപ്പോൾ ഞാൻ ഷൂട്ടില്ലാത്ത സമയത്ത് ഞാൻ അവിടെ ഒരു കസേരയിൽ മാറിയിരിക്കുന്ന സമയത്ത് ഞാനൊരു ഉസ്താദാണെന്നുള്ള വിചാരിച്ചിട്ടാണ് എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുക.
നാടകം വഴി ആർജിച്ചെടുത്ത കരുത്താണ് തന്നെ സിനിമയിലേക്ക് എത്തിച്ചത്.
കലോത്സവമൊക്കെ വരുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറൊക്കെ ആവാൻ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ അമേച്ചർ നാടക മത്സരങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടി. കേരളത്തിൽ മൊത്തത്തിൽ തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെ ഞങ്ങൾ നാടക മത്സരത്തിനൊക്കെ പോകുമായിരുന്നു.
ബി ഉണ്ണികൃഷ്ണൻ, നിവിൻ പോളി ചിത്രമടക്കം ഒരുപിടി സിനിമകളാണ് കുമാർ സുനിലിനായി കാത്തിരിക്കുന്നത്. Kairali News, Kozhikode.